അത്തർ കച്ചവടം കാര്യമായിട്ടൊന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. നമുക്ക് അത്തർ കച്ചവടം ചെയ്യാൻ വേണ്ടത് തുടക്കത്തിൽ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്ത് ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ടത്, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ മാതിരി ചെയ്യാം. നമ്മളൊരു അത്തർ ഷോപ്പ് ഇടാനോ അല്ലെങ്കിൽ അത്തറിൻ്റെ ബിസിനസ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു 10 ഐറ്റം. 10 ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഊത് ടച്ചുള്ള 3 ഐറ്റം, പിന്നെ ഒരു ലേഡീസ് ടച്ചുള്ള ഒരു 3 ഐറ്റം, ഒരു നോർമൽ ഒരു 3, പിന്നെ ഒരു ഐറ്റം കൂടി കട്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് അത് അലൂമിനിയം ബോട്ടിലിൽ 100 ml ആക്കിയിട്ടുള്ള പാക്കിങ്ങിൽ തന്നെ വാങ്ങുക. അത് വിൽക്കാനുള്ള എന്താണ് 3 ml ബോട്ടിൽ, 6 ml ബോട്ടിൽ, 12 ml ബോട്ടിൽ, ഇത് വെച്ചിട്ട് നിങ്ങൾ ഓൺലൈനിലും ഒക്കെ ആയിട്ട് ചെറിയ രൂപത്തിൽ പരസ്യം ചെയ്ത് അത്തറിനെ കുറിച്ച് പരിചയപ്പെട്ടിട്ട് അത്തർ ഷോപ്പ് ഇട്ടാലേ നിങ്ങൾക്ക് അത്തർ ഷോപ്പ് കൂടുതൽ വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് എമൗണ്ട് മുടക്കി ഒരുപാട് ഐറ്റം അത്തറുകൾ പർച്ചേസ് ചെയ്ത് വെച്ചാൽ അതങ്ങനെ പോയിക്കോളണമെന്നില്ല. കാരണം എല്ലാ സമയത്തും എല്ലാ അത്തറും ചിലവാവില്ല. അത്തറുകൾ പല സമയത്തായിട്ടാണ് പലതും പോവുക. ഇപ്പോൾ പഴയ മാതിരിയല്ല. പണ്ട് പറഞ്ഞാൽ നമ്മൾ അത്തർ തുടങ്ങിയ സമയത്ത് ഏത് അത്തറും പോകുമായിരുന്നു. ഇപ്പോൾ ഓരോ ട്രെൻഡാണ്, ഓരോ സമയത്തും ഒരു സാധനമേ പോകും. അപ്പോൾ കുറേ കാലം മസ്കരിജാലുണ്ടായിരുന്നു, പിന്നെ ഊദ് കുവൈത്ത് ഉണ്ടായിരുന്നു, ലാവൻഡ്രൂദ് ഉണ്ടായിരുന്നു, ഷനായ ഉണ്ടായിരുന്നു, ആദിൽ ഖാദിരിൻ്റെ ഷനായ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഒക്കെ കളിക്കുന്നത് പുതിയ പുതിയ അഹമ്മദ് അൽ മഗ്രിബിൻ്റെതും അബ്ദുസമദ് അൽ മഗ്രിബ് എന്നാണ് ഖുറൈഷിൻ്റെതും അങ്ങനത്തെ പുതിയ ഐറ്റംസാണ് ഇപ്പോൾ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു 10 ഐറ്റംസ് എടുത്തിട്ട് ചെയ്ത് നോക്കിയിട്ട് എവിടെയാണോ നിങ്ങൾക്ക് അത്ര പരിപാടി നടക്കുമോ ഇല്ലേ, എമൗണ്ട് ഇറക്കാൻ പറ്റുമോ, പറ്റി ഇറക്കിയിട്ട് കാര്യം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയും അത്ര കച്ചവടക്കാരും മാർക്കറ്റിലുണ്ട്, കിട്ടിയതിനെക്കാട്ടും കുറച്ച് കൊടുക്കുന്നവരുണ്ട്, ലോക്കൽ സാധനം എടുത്തിട്ട് നല്ല വില കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ അത്തറ് എന്നുള്ളൊരു സാധനം ആൾക്കാർക്ക് മടുത്തു തുടങ്ങിയാണ്. അപ്പോൾ നിങ്ങൾ കച്ചവടം ചെയ്യേണ്ടെന്നല്ല, നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം വെച്ചിട്ട് വളരെ കുറഞ്ഞ രൂപത്തിൽ തുടങ്ങി നല്ല അടിപൊളിയാക്കി ചെയ്യാൻ കഴിയും. അങ്ങനെ നിങ്ങൾ പിന്നെ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് 1 ലിറ്റർ തന്നെ പർച്ചേസ് ചെയ്യണം. കാരണം ഒരു പ്രാവശ്യം കിട്ടിയ സാധനം രണ്ടാമത് കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ.